മുല്ലശ്ശേരി ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിൽ മോണോ ആക്ടിലും കഥാകഥനത്തിലും മികവ് തെളിയിച്ച് അഷ്ടമി. എൽ പി വിഭാഗം മോണോ ആക്ടിൽ മുല്ലശ്ശേരി വിവേകാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി അഷ്ടമിയാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. കഥാകഥനത്തിൽ എ ഗ്രേഡും കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചിന് തിരുവനന്തപുരത്ത് മാലിന്യ കൂമ്പാരത്തിൽ വീണുമരിച്ച ശുചീകരണ തൊഴിലാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് അഷ്ടമി മോണോ ആക്ട് അവതരിപ്പിച്ചത്. മാലിന്യം ജനജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്നതാണ് പ്രമേയം. ഏഴ് വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. എലവത്തൂർ പുല്ലാനിപ്പറമ്പത്ത് പ്രശാന്ത് സൗമ്യ ദമ്പതികളുടെ മകളാണ് അഷ്ടമി. അക്കിക്കാവ് സ്വദേശി അഭിൻ അഭിനയയാണ് അധ്യാപകൻ.
നമസ്കാരം. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയ നമ്മുടെ രാഷ്ട്രപിതാവിന്റെ വാക്കുകളാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ ദുർഗന്ധം വമിച്ച് മരവിച്ച് കിടക്കുന്ന ജോയ് എന്ന പാവത്താന്റെ ശവശരീരം ഏകാഭിനയം കാക്ക പറഞ്ഞ കഥ. കാ കാ കാ, നിങ്ങൾ പുറന്തള്ളുന്ന മാലിന്യങ്ങൾ വൃത്തിയാക്കുന്ന ഞാൻ ചോദിക്കുന്നു, ജോയ് എന്ന ശുചീകരണ തൊഴിലാളിയുടെ മരണത്തിന് ഉത്തരവാദി ആരാകും? രാത്രി വൃത്തി പേപ്പർ പ്ലാസ്റ്റിക് പേപ്പർ പേപ്പർ കൊടുക്കാനുണ്ടോ? അടി ജോയെ, ഇങ്ങോട്ട് വന്നേടാ.